ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
BAS Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിനെ പറ്റിയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മളോട് ഒരുപാട് സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ഒറിജിനൽ question paper നമുക്ക് കാണിച്ചു തരുമോ എന്നുള്ളത്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഒറിജിനൽ question paper through ആണ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റിയിൽ BA, BSW, BCom, BBA പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്നൊരു മോഡൽ question paper discuss ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു മോഡൽ question paper നമ്മൾ സെലക്ട് ചെയ്ത സമയത്ത് എല്ലാവരും കോമൺ ആയിട്ട് എഴുതുന്ന ഒരു പേപ്പറാണ് നമ്മൾ സെലക്ട് ചെയ്തത്. സോ ഇതാണ് നമ്മുടെ question paper വന്നിട്ട് BGDG 172 Gender Sensitization Society and Culture എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പേപ്പറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സോ നിങ്ങൾ ഈ ഒരു പേപ്പർ നോക്കുമ്പോൾ നമുക്കിതിൽ ഓൾമോസ്റ്റ് എല്ലാ ഡീറ്റെയിൽസും കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു 2024 ഡിസംബർ ബാച്ചിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. സോ ഈ ഒരു question paper check ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പേര് കാണാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാമിന്റെ ഡ്യൂറേഷനും കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ടൈം 3 ഹവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഈ ഒരു 3 ഹവേഴ്സിൽ നിങ്ങൾ നിങ്ങളുടെ എക്സാം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ മാക്സിമം മാർക്ക് കൊടുത്തിട്ടുണ്ട് 100 എന്നുള്ളത്. 100 മാർക്കിലായിരിക്കും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വരുന്നത്. സോ 100 മാർക്കിനായിരിക്കണം നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഒരു question paper കിട്ടുന്ന സമയത്ത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് അതിലെ ഇൻസ്ട്രക്ഷൻസ് ആണ്. ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്തിട്ട് മാത്രമാവണം നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത്. സോ ഈ ഒരു പേപ്പറിലും നിങ്ങൾക്ക് ഇവിടെയുള്ള ഇൻസ്ട്രക്ഷൻസ് കാണാൻ പറ്റും. അതായത് ഇവിടെ കൊടുത്തിരിക്കുന്നത് attempt any 5 questions, all questions carry equal marks, answer each question in about 500 or 6 words എന്നുള്ളത്. അതായത് നിങ്ങൾക്ക് ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു 8ഓളം ക്വസ്റ്റ്യൻസ് കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു 5 ക്വസ്റ്റ്യൻ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഓരോ ക്വസ്റ്റ്യനും 500 600 വേർഡ്സ് ഇൻക്ലൂഡ് ചെയ്യുന്ന ആൻസർ വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഒരു 5 പേജസ് ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ആൻസർ ആയിരിക്കണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിലെ മാർക്ക് കാണാൻ പറ്റും. ഓരോ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് 20 മാർക്സ് വീതമാണ് വരുന്നത്. അതായത് 5 ക്വസ്റ്റ്യന് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് 5 × 20 100 മാർക്സ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ നമുക്ക് ഏഴാമത്തെ ക്വസ്റ്റ്യൻ വരെ നമുക്ക് ഓൾമോസ്റ്റ് സെയിം സ്ട്രക്ചറിൽ തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ വേറെ ഇൻസ്ട്രക്ഷനും കൂടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് 4 ഓഫ് the following, അതായത് താഴെ കൊടുത്തിരിക്കുന്ന 5 ഓപ്ഷനിൽ 4 എണ്ണം മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്നുള്ളത് ഷോർട്ട് നോട്ട്സ് ആയിട്ടായിരിക്കണം നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലിവിടെ നിങ്ങൾക്ക് 5 ഓപ്ഷൻസ് കാണാം. അതിൽ വെറും 4 എണ്ണം മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. അപ്പോൾ ഈ 4 എണ്ണം അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് 5 മാർക്ക് വീതമാണ് കിട്ടുന്നത്. അതായത് 4 എണ്ണം അറ്റൻഡ് ചെയ്യുമ്പോൾ 4 × 5 20 മാർക്സ്. അപ്പോൾ ഇങ്ങനെയായിരിക്കണം നിങ്ങൾ ഈ ഒരു എട്ടാമത്തെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നമുക്ക് താഴെ ഹിന്ദിയിൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് കാണാം. അതായത് മുകളിൽ നമ്മൾ ഇംഗ്ലീഷിൽ കണ്ടിട്ടുള്ള സെയിം ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇവിടെ ഹിന്ദിയിൽ കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എക്സാം വരുന്നത് രണ്ട് മീഡിയം ഓഫ് ലാംഗ്വേജിലായിരിക്കും, ഹിന്ദി ഓർ ഇംഗ്ലീഷ് എന്നുള്ളത്. സോ ഹിന്ദിയിലാണ് നിങ്ങൾ ആൻസർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫുൾ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ഹിന്ദിയിൽ ചെയ്യണം. ഇനി ഇംഗ്ലീഷിലാണ് ആൻസർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫുൾ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ ഇംഗ്ലീഷിൽ ചെയ്യണം. ഒരിക്കലും മിക്സ് ആയിട്ട് ചെയ്യരുത്. അപ്പോൾ IGNOU യൂണിവേഴ്സിറ്റിയിലെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെക്ക് ചെയ്യുമ്പോൾ ഇത്രത്തോളമാണ് നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. സോ നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് നല്ല രീതിയിൽ ഫോളോ അപ്പ് ചെയ്തിട്ട് വേണം നിങ്ങൾ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങളുടെ ക്വസ്റ്റ്യൻ നമ്പർ ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.